Good morning. കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ? ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? Yes, okay okay. Good morning. അപ്പോ L G S exam വരാനിരിക്കുകയാണല്ലേ? അപ്പോ നമുക്കറിയാം L G S exam ഏഴാം തീയതി നടക്കുന്ന L G S എക്സാമിന് മുൻപായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും നോക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അൻപത് ആവർത്തന ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും കേൾക്കാനും കാണാനും ഒക്കെ പറ്റുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ അല്ലേ? ശരി, അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം അല്ലെ? വളരെ പെട്ടെന്ന് നമുക്കൊരു അൻപത് ചോദ്യത്തോളം എന്ത് ചെയ്യാം, നോക്കി വെക്കാം. അത് ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ജോഗ്രഫി ആൻഡ് സയൻസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ. ജോഗ്രഫി ആൻഡ് സയൻസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഭക്രാനംഗൽ അണക്കെട്ടിന്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചു, സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു, ജലസേചനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചത്, വിവിധോദ്ദേശ പദ്ധതി. ഏതാണ്? പെട്ടെന്നൊന്ന് കമന്റ് ചെയ്തേ, പെട്ടെന്നാവട്ടെ. ഏത് നദിയിലാ ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? പെട്ടെന്നാവട്ടെ. യെസ്, സത്ലജിലാണ് അല്ലെ? സത്ലജിലാണ്. ഇതൊരു വിവിധോദ്ദേശ പദ്ധതിയായിരുന്നു. ജലസേചനത്തിന് വേണ്ടി മാത്രം എന്ന് പറയുമ്പോ തന്നെ നമുക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് ഐഡന്റിഫൈ ചെയ്യാലോ അല്ലെ? അപ്പൊ ഓപ്ഷൻ ഏതാണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ ഡി അല്ലെ? ശരി, രണ്ടാമത്തെ ചോദ്യം. നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗ, കാവേരി, കൃഷ്ണ, ഗോദാവരി. എല്ലാവരും യെസ്. പ്രജീഷേ, സത്ലജ്, ആ യെസ്. പെട്ടെന്നാവട്ടെ. Yes, very good. Answer ഏതാണ്? ഡി ആണ് അല്ലെ? ഏതാണ്? ഗോദാവരിയാണ്. മൂന്നാമത്തെ ചോദ്യം, ഇതൊരു പ്രാക്ടീസ് സെഷൻ ആണ് കേട്ടോ. എല്ലാ ക്ലാസ് നമ്മൾ മിക്ക ക്ലാസ്സിലും എന്താ ചെയ്യുന്നത്, മാക്സിമം ക്വസ്റ്റ്യൻസ് എക്സ്പ്ലനേഷൻ ചെയ്ത് പോകുന്ന സെഷൻസ് ഉണ്ടാവാറുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട അൻപത് ചോദ്യങ്ങൾ ഓടിച്ച് പറയുന്നു പോകുന്ന പറഞ്ഞു പോകുന്ന ഒരു സെഷൻ ആണ് കേട്ടോ. ശരി, നോക്കാം. മൂന്നാമത്തത്, ഇന്ത്യയിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖം? വിശാഖപട്ടണം, കൊച്ചി, തൂത്തുക്കുടി, കൃഷ്ണപട്ടണം. ഏതാണ്?
Yes Prajeesh, very good. ഏതാണ്? തൂത്തുക്കുടിയാണ് അല്ലെ? തൂത്തുക്കുടിയാണ്. Very good. നാലാമത്തെ ചോദ്യം, ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമി? ഛോട്ടാ നാഗ്പൂർ, ഡക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി, കച്ച് പീഠഭൂമി. ഏതാണ്? നിങ്ങൾ yes Pooja, Prajeesh, yes answer comment ചെയ്യുമ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പറും കൂടെ പറഞ്ഞിട്ടൊന്ന് കമന്റ് ചെയ്ത് പോവാട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ നാലാമത്തത്, നാലാമത്തത് വെരി ഗുഡ്. നാലാമത്തേതാണ് വാരിയർ. യെസ്, ഏതാണ് നാലാമത്തിന്റെ ആൻസർ? അല്ല പറഞ്ഞതെന്ന് തോന്നുന്നു. യെസ്, ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ് അല്ലെ? ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമി. യെസ്. ഇനി അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ബരാലാച്ച ലാ ചുരം, നാഥുല ചുരം, റോത്താങ് ചുരം, ബനിഹാൾ ചുരം. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? അഞ്ചാമത്തെ ചോദ്യം. പൂജ, പ്രജീഷ്, അഞ്ച് എ ആണോ? യെസ്, അതെ, അഞ്ച് എ ആണ്. ബരാലാച്ച ലാ ചുരമാണ് അല്ലെ? ആറാമത്തെ ചോദ്യം, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? എൺപത്തിരണ്ട് ഡിഗ്രി പൂർവ്വരേഖാംശം, അറുപത്തെട്ട് ഡിഗ്രി കിഴക്കൻ രേഖാംശം, എൺപത്തിനാല് വൺ ബൈ ടു ഡിഗ്രി പൂർവ്വരേഖാംശം, തൊണ്ണൂറ് ഡിഗ്രി പൂർവ്വരേഖാംശം. ഏതാണ് ഇന്ത്യയുടെ പൊതുവായ സമയം? പെട്ടെന്നാവട്ടെ, ആൻസർ ഒന്ന് കമന്റ് ചെയ്ത് എല്ലാവരും. ആറാമത്തെ ചോദ്യമാണ്. അഞ്ച് എ ആണ്, ശരിയാണ്. പൂജ, പ്രജീഷേ, വെരി ഗുഡ്. ആറ് എ ആണല്ലേ? Very good. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പ്രാചീന ശിലായുഗത്തിലെ കുറിച്ച് വിവരം നൽകുന്ന കേരളത്തിലെ പ്രദേശം? ഇടമലയാറ്, എടയ്ക്കൽ ഗുഹ, അമ്പുകുത്തിമല, ബേക്കൽ കോട്ട. വാരിയർ, പ്രജീഷ്, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ, ആൻസർ കമന്റ് ചെയ്യൂ. ഏഴ് ബി, വെരി ഗുഡ്. എടയ്ക്കൽ ഗുഹ എവിടെയാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലാണ് അല്ലെ? വയനാട് ജില്ലയിലാണ്. ശരിയാണ്. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി? പള്ളിവാസൽ, ശബരിഗിരി, ഇടുക്കി, മുതിരമ്പുഴ. എട്ടാമത്തെ ചോദ്യം പെട്ടെന്നാവട്ടെ. വയനാട് ജില്ലയാണ്. അതെ. എട്ടാമത്തെ ചോദ്യം.
യെസ്, എട്ട് പൂജ, വെരി ഗുഡ്. എ ആണ് പള്ളിവാസൽ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുതി പദ്ധതി. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ്? പള്ളിക്കര, കാസർഗോഡ്, നിറമൻകര, സുൽത്താൻ ബത്തേരി. ഏറ്റവും വലിയ കോട്ട, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് അനന്തു. യെസ് പ്രദീപ്, ഒൻപത് എ, വെരി ഗുഡ്. ഏതാണ്? പള്ളിക്കര അല്ലെ? ആ കോട്ടയുടെ പേരൊന്ന് പറയാവോ? ആ കോട്ടയുടെ പേരൊന്ന് പറയാമോ? ഏത് കോട്ടയാണെന്നുള്ളത്? സി ആണോ? അല്ല. നിങ്ങൾ ആൻസർ കമന്റ് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടിട്ട് കമന്റ് ചെയ്യാം കേട്ടോ. ലിബിൻ, യെസ്. ആൻസർ കമന്റ് ചെയ്യുമ്പം ക്വസ്റ്റ്യൻ നമ്പർ കൂടി ഇട്ടിട്ട് എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഒൻപത് എ, യെസ്, പള്ളിക്കരയാണ്. അല്ല, നിറമൻകരയല്ല. ഏതാണ് കോട്ടയുടെ പേര്? അവിടെ ജില്ല കൊടുത്തിട്ടുണ്ട്. യെസ്, പ്രജീഷ വാര്യർ, ലിബിൻ, ആർക്കെങ്കിലും പറയാമോ the name of കോട്ട? കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന which fort? Bekal കോട്ട, വെരി ഗുഡ്. ലിബിൻ, സുൽത്താൻ ചേ യെസ്, ടിപ്പു സുൽത്താന്റെ ബേക്കൽ കോട്ട. യെസ്, കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്കരയിലെ ബേക്കൽ കോട്ട, ശരിയാണ്. പത്താമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആനമുടിയെ കുറിച്ച് തെറ്റായ പരാമർശം ഏതാണ്? ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി. ഇരവികുളം ദേശീയോദ്യാനം ഉൾപ്പെടുന്ന പ്രദേശം കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരം. പത്താമത്തെ ചോദ്യമാണ്. Ananthu, company company board L G S notification update date. Company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്, യെസ്, പറയാം പറയാം കേട്ടോ. ശരി, നമുക്ക് പത്ത്. Very good, very good. Libin, Prajeesh, എല്ലാവരും ആൻസർ കമന്റ് ചെയ്ത്. യെസ്, ഏതാണ് തെറ്റായ പരാമർശമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? കേരളത്തിലെ വയനാട് ജില്ലയിലല്ല, ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കില്, ദേവികുളം താലൂക്കില്, ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്ത്. ഏതാണ്? മൂന്നാർ പഞ്ചായത്ത്. ഏതാണ്? മൂന്നാർ പഞ്ചായത്ത്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്താണ് അല്ലെ? Yes, very good. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം നോക്കുക. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ല്? ഉളിപ്പല്ല്, ചവർ ചർമ്മണകം, കോമ്പല്ല്, അഗ്രചവർണകം. നമ്മള് ഏതിന്റെയാണ്? ജോഗ്രഫിയും സയൻസുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് കേട്ടോ.
പെട്ടെന്നാവട്ടെ. പതിനൊന്നാമത്തെ ചോദ്യം, പതിനൊന്നാമത്തെ ചോദ്യം. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ല് ഏതാണ്? ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ല് ഏതൊക്കെയാണ്? ചർവണകവും അഗ്രചവർണകവും. ഓപ്ഷൻ രണ്ടും നാലും എവിടെയാ വരുന്നത്? Yes, option C. ഉളിപ്പല്ല് എന്തിനാ സഹായിക്കുന്നത്? ആഹാര വസ്തുക്കൾ കടിച്ച് മുറിക്കാൻ, കടിച്ച് മുറിക്കാൻ സഹായിക്കുന്നു അല്ലെ? കോമ്പൽ എന്താണ്? കടിച്ച് കീറാൻ സഹായിക്കുന്നു, കീറാൻ സഹായിക്കുന്നു. പന്ത്രണ്ട്, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ. സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന അഡ two four അഡ two super forty seven Ananthu. Yes, ഏതാണ്? സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ ഏതാണ്? വിറ്റമിൻ എ ആണോ? അല്ല. ആണോ? അല്ല. വിറ്റമിൻ സി ആണോ? അല്ല. വിറ്റമിൻ ബി ആണോ? പ്രജീഷെ ഏതാണ്? Vitamin D. സൂര്യപ്രകാശം നിർമ്മിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏൽക്കുന്ന സമയത്ത് ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റമിൻ ഏതാണ്? Vitamin D. ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? വെണ്ട, നെല്ല്, പയറ്, തെങ്ങ്. സൽകീർത്തി, സൽകീർത്തി. മിലു, മിലി, ഹായ് മിലി. യെസ് പ്രജീഷെ, പതിമൂന്ന് വെണ്ടയാണോ? അതെ, വെണ്ടയാണ്. പതിമൂന്ന് വെണ്ടയാണ്. പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട്. പെട്ടെന്നാവട്ടെ. യെസ് പ്രജീഷേ, പതിനാല് രണ്ടായിരത്തി ഏഴ് ആണോ? ആണോ? അല്ല. ഉറപ്പിച്ചോ? ഉറപ്പ് പറ. ഒന്നുകൂടെ ഒന്ന് കുറയ്ക്ക് പ്രജീഷേ, ഒന്നുകൂടെ അങ്ങോട്ട് കുറയ്ക്ക്. അപ്പൊ എത്ര വരും? രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ആറ് കേട്ടോ. പതിനഞ്ചാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം പെട്ടെന്നാവട്ടെ.
Prajeesha, very good. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി സോറി ഞാന് ഏതാണ് ഫോർട്ടീൻ കണ്ടപ്പോ ബി ആണ് ആൻസർ വന്നത്. അപ്പൊ ഞാൻ ഫിഫ്റ്റീന്റെ ആൻസർ ബി തന്നെയായിരുന്നു. ഇപ്പൊ ഞാൻ പ്രജീഷിനെ വെറുതെ ഒന്ന് കൺഗ്രാറ്റുലേഷൻ ചെയ്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് കേട്ടോ. Very good, very good. പതിനഞ്ചാമത്തെ ചോദ്യം. ഇനി പതിനാറാമത്തെ ചോദ്യം നോക്കിക്കേ. നമുക്ക് വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യന്യൂനമർദ്ദ മേഖല. സൂര്യന്റെ ചൂടേറ്റ വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാനുള്ള കാരണം. ഇതില് ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നു. മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാനുള്ള കാരണം. വർഷം മുഴുവനും സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യ ന്യൂനമർദ്ദ മേഖല. ഏതാണ് നിങ്ങൾക്ക് ആൻസർ ആയിട്ട് തോന്നുന്നത്? മിലി. പതിനാറാമത്തെ ചോദ്യം ഏതാണ്? നോക്കിക്കേ, ഇത് നമ്മളുടെ ഭൂമി, ഇത് നമ്മളുടെ സൂര്യൻ, ഇതാണ് ഭൂമധ്യരേഖ അല്ലെ? ഭൂമധ്യരേഖ ഇതല്ലേ? ഇങ്ങോട്ടേക്ക് എങ്ങനെയാ സൂര്യരശ്മികൾ വന്ന് പതിക്കുന്നത്? ഇങ്ങനെയാണ്, ലംബമായിട്ടാ പതിക്കുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനെ വന്ന് പതിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഇവിടെ ചൂട് കിട്ടും അല്ലെ? ചൂടായിരിക്കും ഇവിടത്തെക്കാളും, അതായത് നമ്മളുടെ ഈ ആർട്ടിക് ഏരിയയിലും അന്റാർട്ടിക് ഏരിയയിനേക്കാളും ചൂട് കൂടുതലായിരിക്കും ഈ ഒരു ഏരിയയില് അല്ലെ? അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇവിടെ നമുക്ക് വായു ഉണ്ട് അല്ലെ? വായു എന്തും ചൂട് കിട്ടുമ്പം വായു എന്താവും? ഡെൻസിറ്റി കുറയും, അതായത് വികസിക്കും. വികസിച്ചിട്ട് എന്ത് ചെയ്യും? അപ്പൊ വികസ ഡെൻസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? മുകളിലേക്ക് പൊങ്ങിപ്പോകും അല്ലെ? അതുകൊണ്ട് മുകളിലേക്ക് പൊങ്ങി പൊങ്ങി ഇവിടെ എന്തായിരിക്കും? ന്യൂനമർദ്ദം ഉണ്ടാവും അല്ലെ? അതായത് ഇവിടെ എന്താ ഡെൻസിറ്റി കുറഞ്ഞ് പൊങ്ങി പൊങ്ങി പോവാണ്. അപ്പൊ ഇവിടെ എന്താണ്? ലോ പ്രഷറും ഇവിടെ ഹൈ പ്രഷറും ഉണ്ടാവുകയാണ് അല്ലെ? അപ്പൊ അവിടെ ന്യൂനമർദ്ദം ഉണ്ടാവുകയാണ്. അപ്പൊ ഇത് രണ്ട് പ്രസ്താവനകളും ശരിയാണോ? ശരിയാണ്, രണ്ട് പ്രസ്താവനകളും ശരിയാണ് അല്ലെ? അതെ. അടുത്തത് പതിനേഴ്, കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് വാഴക്കുളം, പീലിക്കോട്, ശാന്തൻപാറ, ഓടക്കാലി. പതിനേഴാമത്തെ ചോദ്യമാണ്. പതിനേഴാമത്തെ ചോദ്യം പെട്ടെന്നാവട്ടെ. പതിനാറ് ഡി ആണ്, ശരിയാണ്. പെട്ടെന്നാവട്ടെ. യെസ്, ഏതാണ്? വാഴക്കുളമാണ് അല്ലെ? ഏതാണ്? വാഴക്കുളമാണ്. Very good, very good. അടുത്തത് പതിനെട്ട്, കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ് എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവുമാണ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. പ്രസ്താവനകൾക്ക് യോജിക്കുന്ന മണ്ണിനമേത്? അനീസ്, ഷാരോൺ, കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ് എന്നിവയുടെ സാന്നിധ്യമുള്ള മണ്ണ്. ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. ഏതാണ്? സി ആണോ പ്രജേഷ്? ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ചോ. അതെ, ഏതാണ് അത്? കറുത്ത മണ്ണാണ്, ബ്ലാക്ക് സോയിൽ ആണ്. വെരി ഗുഡ്, ബ്ലാക്ക് സോയിൽ ആണ്. എന്നൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ കറുത്ത മണ്ണ് ഏത് തരം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണിനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പറയാം? നമുക്കറിയാം പരുത്തി കൃഷി അല്ലെ? പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമാണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമുള്ള മണ്ണിനമാണ് ഏത്? ബ്ലാക്ക് സോയിൽ എന്ന് പറയുന്നത് അല്ലെ? കേരളത്തില് ഈ പറയുന്ന കറുത്ത മണ്ണ് കാണപ്പെടുന്ന എവിടെയാണ്? പാലക്കാട് ജില്ലയില് കാണുന്നുണ്ട്, പാലക്കാട് ജില്ലയിൽ അല്ലെ? ശരി, ഇനി അടുത്ത നോക്കിക്കേ, കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് മിസോറാം, മണിപ്പൂർ, സിക്കിം, മേഘാലയ. കെയ്ബുൾ ലംജാവോ, കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് യെസ്, എവിടെയാണ് അത്? മണിപ്പൂരാണ്, മണിപ്പൂർ. ശരി, ഇരുപതാമത്തെ ചോദ്യം നോക്കാം. ഉത്തര മഹാസമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. ഇത് നമ്മളുടെ S C R T text ബുക്കിൽ നിന്ന് അതേപടി എടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ്. പശ്ചിമാസ്വസ്ഥത, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ്, കാൽ ബൈശാഖി, മൺസൂൺ. മൺസൂൺ ഏതാണ്? പെട്ടെന്ന് ആൻസറിലേക്ക് വന്നേ. ഉത്തരമഹാസമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. ഇരുപത് എ, യെസ്, വെരി ഗുഡ്. ഏതാണ്? പശ്ചിമ അസ്വസ്ഥതയാണ്. ഏതാണ്? പശ്ചിമ അസ്വസ്ഥത. Very good Anees, very good, very good Prajeesh, yes, okay, yes. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം ഇത് ചെയ്തേ. ഉപഗ്രഹ വിദൂര സംവേദനത്തിന് വസ്തു പ്രതിഫലിക്കുന്നതിന് ഊർജത്തിന്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് ഏത് പേരിലാണ് അറിയപ്പെടുക? Stereoscopic revision, social resolution, spectral signature, overlap. ഇത് നമ്മൾ കഴിഞ്ഞ എക്സാമിൽ ചോദിച്ചിരിക്കുന്ന yes degree level plus two level questions ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ്. ഓക്കെ, ഏതാണ്? യെസ്, ഓപ്ഷൻ സി. ഏതാണ്? സ്പെക്ട്രൽ സിഗ്നേച്ചർ ആണ് കേട്ടോ. യെസ്, അടുത്തത് ഇരുപത്തിരണ്ട്. കല്ലേൽ പൊക്കുടനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവാണ്, പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷകനാണ്, ആന്ധ്രാപ്രദേശാണ് സ്വദേശം. യെസ്, പറഞ്ഞോ. പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവാണ്, ആണോ ശരിയായ പ്രസ്താവന? പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷകനാണ്, ശരിയാണോ? കല്ലേൽ പൊക്കുടൻ. യെസ്, അദ്ദേഹം എന്താണ്? പ്രസിദ്ധനായൊരു പരിസ്ഥിതി സംരക്ഷകനാണ് അല്ലെ? കണ്ടൽ വനങ്ങൾ, കണ്ടൽ വനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് അല്ലെ? കണ്ടൽ വനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കാര്യം. യെസ്, അപ്പൊ ഏതാണ് ഇരുപത്തിരണ്ടിന്റെ ആൻസർ ഏതാണ്? പെട്ടെന്നൊന്ന് പറഞ്ഞേ. ഉത്തരമുണ്ടോ? യെസ്, അതാണ് ഞാൻ ചോദിച്ചത്. ഉത്തരമുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഈ ഒരു ചോദ്യം നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും. കാര്യം ഞാനിപ്പോഴാണ് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഓപ്ഷൻ വൺ ആണ്, തെറ്റാണ് ഇല്ലേ? തെറ്റാണ്. കണ്ടൽ, ആ യെസ് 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 കണ്ടൽ കാടുകൾക്കിടയിൽ എന്ത് ചെയ്തു അദ്ദേഹത്തിന്റെ റൈറ്റിംഗ് ആണ് അല്ലെ? ശരി, അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ. നമ്മൾക്ക് ഇനി നമ്മളുടെ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് നമ്മുടെ ആപ്പിൽ ഉണ്ടാവുന്നതാണ്. ആപ്ലിക്കേഷനിൽ ഫ്രീ ക്ലാസ്സുകൾ ഉണ്ടാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് ഉണ്ടാവുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണ് എങ്കിൽ ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട.
ഒപ്പം തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഫസ്റ്റ് ട്വന്റി സെഷൻ ആണ് ചെയ്തത്. ബാക്കി ട്വന്റി ഫൈവ് ഞാൻ ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നെക്സ്റ്റ് തേർട്ടി ക്ലാസ്സുകൾ, തേർട്ടി ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, എല്ലാവരും അഡ ടു ഫോർ സെവൻ എന്നൊന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഏരിയ ആയിരിക്കും നമുക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾ ഈ സ്റ്റേറ്റ് എക്സാം സൈഡിൽ സ്റ്റേറ്റ് എക്സാംസ് പോയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ കേരള ചൂസ് ചെയ്യുക. കേരള ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അവിടെ നമുക്ക് ഇനിയിപ്പോ എന്തായാലും എന്താ എക്സാം ഡേറ്റ് ഒക്കെ വന്നു, ടെൻത്ത് പ്രിലിംസ് എക്സാം വരികയാണ്. lgs കഴിഞ്ഞാൽ ഇനി നമുക്ക് കിടക്കുന്ന ഏതാണ്, ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ് ആണ് അല്ലെ, ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള എക്സാം ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് നമ്മൾ പറയട്ടെ. നമ്മൾ കേരള പി എസ് സിക്ക് വേണ്ടിയിട്ട് എന്താണ് ഇതാണ്ടേ കേരള ടെൻത്ത് പ്രിലിംസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കേരള ടെൻത്ത് പ്രിലിംസ് ഒന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. റിവിഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതൊക്കെ എക്സാമിന് വേണ്ടിയിട്ടാണ്? Laboratory assistant, store key store keeper, assistant time കീപ്പറിനെല്ലാം വേണ്ടിയിട്ട് ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ്സിൽ നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈവ് ക്ലാസ്സുകളുണ്ട്, റിവിഷൻ ആയിരിക്കും. റിവിഷൻ പി വൈ ക്യൂസ് എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് വളരെ ചെറിയൊരു ടൈം കൊണ്ട് റിവിഷൻ പി വൈ ക്യൂസും അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസും മാത്രം കവർ ചെയ്തു പോകുന്ന ഒരു ക്ലാസ് ആണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫീസ് വളരെ കുറവാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു കൂപ്പൺ ഓൾറെഡി നിങ്ങൾ നോക്കുമ്പോൾ കിടക്കുന്നുണ്ടാകും, അത് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിനു ശേഷം ബൈ now എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ട് ഈ ഒരു കോഡ് നിങ്ങൾ യൂസ് ചെയ്യുക. ഏതാ യൂസ് ചെയ്യേണ്ടത്? വൈ നയൻ സെവൻ ഫോർ കൊടുക്കുക. ഇതിനുശേഷം അപ്ലൈ ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ലഭിക്കാൻ സാധിക്കുന്നതാണ്. Then just എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്ത് നിങ്ങളുടെ നെയിമും ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും കൊടുക്കുക. അതിനുശേഷം ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈ കോണ്ടന്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കോഡ് മറക്കണ്ട, വൈ നയൻ സെവൻ ഫോർ ആണ് കോഡ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ, വെറും വളരെ ഫീസ് കുറവാണ്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള റിവിഷൻ ബാച്ച് ആയിരിക്കും ടെൻത്തിൽ ലഭിക്കുന്നത്. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.